ഇന്നത്തെ ടോപ്പിക് സേക്രോ ഇലിയാക് ജോയിൻറ്റിനെ പറ്റിയാണ്. ഈ ജോയിൻറ്റ് നമ്മുടെ നട്ടിലും ഇടുപ്പിലും തമ്മിൽ കണക്റ്റിങ് ചെയ്യുന്നൊരു ജോയിൻറ്റാണ്. ഈ ജോയിൻറ്റിന് മൂന്ന് പ്രത്യേകതകളുണ്ട്. 1, ഇത് അനങ്ങാത്തൊരു ജോയിൻറ്റാണ്. 2, നമ്മളുടെ ബോഡിയിലെ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് മസിൽസ് അതിന് ചുറ്റുണ്ട്. 3, നമ്മുടെ ബോഡിയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റായ ഞരമ്പുകളും ബ്ലഡ് വെസൽസും അതിന് തൊട്ടടുത്തുണ്ട്. പക്ഷെ അത് ഓപ്പറേഷൻ ചെയ്യുമ്പോൾ മാത്രമാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻസ് വരാം. നമ്മളുടെ ലോഡ് നട്ടൽ വഴി കാലിലേക്ക് എങ്ങനെ പോവാ? ഇടുപ്പ് വഴിയാണ്. നമ്മൾ ഇടുപ്പ് പെൽവിസ് ഒരു റിങ് പോലെയാണ്. ഓഫ് which majority weight നട്ടൽ സേക്രോഇലിയാക് ജോയിൻറ്റ് വഴിയാണ് കാലിലേക്ക് പോണത്. സോ SI joint, sacroiliac ജോയിൻറ്റിലെ dysfunction അല്ലെങ്കിൽ ഡിസോർഡർ വന്നാൽ നടക്കാനും നിൽക്കാനും ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട്. നൗ ഇതിൻ്റെ ഏറ്റവും കോമൺ കോസ് കുമ്പിട്ട് വെയിറ്റ് പൊന്തിക്കുമ്പോഴാണ്. പല കാരണങ്ങളുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ വാദം വന്നാൽ ഇത് ഇഫക്റ്റഡ് ആവും. പക്ഷേ ഏറ്റവും കോമൺ കോസ് അതാണ്. കാരണം ജിം അടിക്കുന്ന ആൾക്കാർക്ക് വരുന്നൊരു ഇഞ്ചുറിയാണ്. ഇതിൻ്റെ ഡയഗ്നോസിസ് പരിശോധിച്ചിട്ടാണ് കിട്ടുക. നമ്മൾ എക്സ്റേ നോക്കിയാൽ നമുക്ക് മനസ്സിലാവില്ല, അത് എക്സാമിൻ ചെയ്യണം. ഞാൻ പരിശോധിച്ചാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. ഒന്നുകിൽ നട്ടിലെ പ്രശ്നമാവും, അല്ലെങ്കിൽ സേക്രോഇലിയാക് ജോയിൻറ്റിൻ്റെ പ്രശ്നമാവും. Because രണ്ടിൻ്റെ ട്രീറ്റ്മെൻറ്റ് വേറെയാണ്. യൂഷ്വലി ജോലി ചെയ്യുന്ന രീതി ശരിയായാൽ പെയിൻ മാറാറുണ്ട്. Thank you.